ചോരക്കറ ഘനീഭവിച്ച് കല്ലിച്ചുപോയ മനസ്സുമായി അയാൾ ഇക്കാലമത്രയും കാത്തിരിക്കുകയായിരുന്നു. കൈവിലങ്ങുകൾക്കും ഇരുമ്പഴികൾക്കും തടവിലാക്കാൻ കഴിയാത്ത ആസക്തികളിലേക്ക് സ്വയം തുറന്നുവിടാൻ. ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഒരു നിമിഷം പോലും പശ്ചാത്തപിച്ചിട്ടില്ല. ആ മനസ്സിലത്രയും പുറത്തേക്കുള്ള വഴികളുടെ ആസൂത്രണം തന്നെ ആയിരിക്കണം നീണ്ട കണക്കുകൂട്ടൽ. അതീവ സുരക്ഷയുണ്ട് എന്ന് പറയപ്പെടുന്ന 10-ാം നമ്പർ ബ്ലോക്ക് അഴികൾ മൂർച്ചയുള്ള എന്തോ ആയുധം കൊണ്ട് മുറിച്ചുമാറ്റി എന്ന അനുമാനം. ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ കമ്പിയിൽ എണ്ണ പുരട്ടി, കാണാതിരിക്കാൻ തുണി കെട്ടി മറച്ചു. സഹതടവുകാരനുമായി ചേർന്ന് നടത്തിയ ആഴ്ചകളുടെ ആസൂത്രണം. കമ്പിവിടവിലൂടെ പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞത് ഗോവിന്ദച്ചാമിക്ക് മാത്രം. ഇരുട്ടിനെ മറയാക്കി ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അയാൾ മതിലിനരികിലെത്തി. ഇടതുകൈയുടെ ശക്തി കൂടി വലതുകൈയിലേക്ക് ആവാഹിച്ചാകണം തുണിവടത്തിലൂടെ അയാൾ വലിഞ്ഞു കയറിയത്. നിഷ്കളങ്കമായൊരു ജീവനെ മരണത്തിലേക്ക് തള്ളിവിട്ട അതേ കൈക്കരുത്ത്.
പ്രധാനപ്പെട്ട ഒരു വാർത്ത, സൗമ്യ കൊലക്കേസിലെ പ്രതി Govindha chami ജയിൽ ചാടി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ഇയാൾ കടന്നു കളഞ്ഞത്. ഇന്ന് രാവിലെയാണ് ജയിൽ ചാടിയതായി ശ്രദ്ധയിൽപ്പെട്ടെന്നാണ് സൂചന.
നാടുറക്കമുണർന്നത് ഞെട്ടിക്കുന്ന ആ വാർത്ത കേട്ടാണ്.
ഏത് വഴിയാണ് ഇയാൾ?
Govindha chami ജയിൽ ചാടി. പിന്നീട് ആശങ്കയുടെ മണിക്കൂറുകൾ. ഇത്രയും നാൾ അടക്കി വെച്ചിരുന്ന മൃഗവാസന ഒന്നിച്ചണപൊട്ടുമ്പോൾ അയാൾ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന ആധി. റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളും ബീച്ചുകളും കേന്ദ്രീകരിച്ച് പോലീസിന്റെ തിരച്ചിൽ. പിടികൂടുന്നവർക്ക് പാരിതോഷിക പ്രഖ്യാപനം. രാവിലെ 9 മണി പോലീസിനൊരു ഫോൺ കോൾ. ഗോവിന്ദച്ചാമിയോട് രൂപസാദൃശ്യമുള്ള ഒരാളെ തളാപ്പ് മേഖലയിൽ കണ്ടു. പിന്നാലെ പ്രതി കണ്ണൂരിൽ തന്നെ ഉണ്ട് എന്നുറപ്പിക്കുന്ന CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. തലയിലെ തുണിക്കെട്ടിനുള്ളിൽ പാതിമുറിഞ്ഞ് ഇടതുകൈ ഒളിപ്പിച്ചായിരുന്നു അയാളുടെ നടത്തം, തെല്ലും കൂസലില്ലാതെ. തളാപ്പിലെ ചായക്കടയ്ക്കടുത്ത് ഗോവിന്ദച്ചാമിയെ തിരിച്ചറിഞ്ഞത് കണ്ണൂർ സ്വദേശി വിനോജ് MA. വിനോജും മറ്റൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ സന്തോഷും ചേർന്ന് പിന്തുടർന്നു. ആരോ പിന്നാലെയുണ്ട് എന്നറിഞ്ഞാകണം Govindha chami നടപ്പിന് വേഗം കൂട്ടി. Govindha chami പിന്നാലെ കൂടിയവർ നീട്ടി വിളിച്ചു. തന്നെ തിരിച്ചറിഞ്ഞെന്ന് കൊടും കുറ്റവാളി തിരിച്ചറിഞ്ഞ ആ നിമിഷം നടത്തം ഓട്ടത്തിലേക്ക്. പിന്നാലെ നാട്ടുകാരും. ഒറ്റക്കൈക്കരുത്തിൽ വീണ്ടും മതിലുചാടി Govindha chami ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ മറഞ്ഞു.
പോലീസ് സ്ഥലം വളഞ്ഞു. പരതിയ കണ്ണുകളിലൊന്നും Govindha chami അന്നേരം പെട്ടില്ല. പിടികൊടുക്കാതിരിക്കാൻ അവസാന ശ്രമവും നടത്തുകയായിരുന്നു അയാൾ. പോലീസിന്റെയും നാട്ടുകാരുടെയും കൺവട്ടത്ത് നിന്ന് ഒളിയിടം കണ്ടെത്തിയത് സമീപത്തെ കിണറ്റിൽ. സമയം 10:45. നാടിനെയാകെ മുൾമുനയിൽ നിർത്തിയ അതിസാമർഥ്യത്തിന് ഒടുവിൽ പിടിവീണു. സിനിമയെ വെല്ലുന്ന പ്രിസൺ ബ്രേക്കിന്റെ ക്ലൈമാക്സ്. നന്ദി നാടിന്റെ ജാഗ്രതയ്ക്ക്. കൊടും കുറ്റവാളി വീണ്ടും ജയിലിലായെങ്കിലും പിടിതരാത്ത ചോദ്യങ്ങൾ ഒട്ടേറെയാണ് ബാക്കി.